Good morning. അപ്പോൾ ഇന്ന് നമ്മുടെ വണ്ടിയുടെ വെഞ്ചിരിക്കണ ദിവസമാണ് കേട്ടോ. പള്ളി കൊണ്ടുപോയി. അപ്പോൾ ഞങ്ങളുടെ അമ്പഴക്കാട് പള്ളിയിലാണ് കൊണ്ടുപോകാൻ പോണേ. അപ്പഴേ ഹെൽമെറ്റ് എവിടെ? ആ, അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ഒന്നെടുത്തരോ? ഗ്രേസും ഞാനും സ്റ്റീവും വീടും കൂടിയാണ് പോണത്.
ആകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നുവേണ്ട ആഹാരം ഞങ്ങൾക്ക് തരണമേ. അതിർ ചെയ്യുന്നവരോട് ക്ഷമിക്കുന്ന പോലെ അതിരും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്താതെ തിന്മയിൽ രക്ഷിക്കണമേ. ആമേൻ.
കാറ്റിന്റെ ചിറകുകളിൽ സഞ്ചരിക്കുന്ന ലോകം നിയന്താവായ ദൈവമേ, അങ്ങയുടെ മക്കളായ ഞങ്ങളെ തൃക്കൺ പാർക്കണമേ. ഞങ്ങളുടെ വിനീതമായ പ്രാർത്ഥനകളിൽ അങ്ങ് സംപ്രീതനാവുകയും ചെയ്യണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും
ആദ്യം മുതൽ എന്നേക്കും ആമേൻ. പ്രാർത്ഥിക്കാം, നമുക്ക് സമാധാനം.
ചരാചരങ്ങളെല്ലാം നിയന്ത്രിക്കുന്ന സർവശക്തനായ ദൈവമേ, വാഹനം ആശീർവദിക്കണമേ. യാത്രയിലുണ്ടാകാവുന്ന എല്ലാ അപകടങ്ങളിൽ നിന്നും ഈ വാഹനത്തെയും ഇതിൽ യാത്ര ചെയ്യുന്നവരെയും കാത്തുരക്ഷിക്കണമേ. അവരെ നേർവഴിക്ക് നയിക്കുകയും പരിപാലിക്കുകയും ചെയ്യണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
താക്കോൽ അതിന് മുമ്പ് പിടിക്കട്ടെ.
Bye bye. പോവാ.
അപ്പോൾ അങ്ങനെ അച്ഛൻ വണ്ടി വെഞ്ചരിച്ച് തന്നു. അപ്പോൾ നമ്മുടെ യാത്രകൾ ഇനി തുടങ്ങാൻ പോവാണ്.
ഇതന്നെ. ഗ്രേസ് കൊച്ചിനെ പിടിച്ചോട്ടാ.
അപ്പം അങ്ങനെ വെഞ്ചിരിപ്പൊക്കെ കഴിഞ്ഞ് തിരിച്ചെത്തി. വണ്ടി ഇത്ര നേരത്തെ ഓടിക്കലിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതിൻ്റെ ഉള്ളിലേ ഇപ്പം മീറ്ററിൽ ഗിയർ നോട്ടിഫിക്കേഷൻ ഒന്നും കാണിക്കുന്നില്ല. അപ്പോൾ അവർ പറഞ്ഞത് ഇതിൻ്റെ ഉള്ളിലത്തെ എന്തോ ഒരു ചിപ്പ് അവർക്ക് വരാൻ ഇപ്പോൾ സ്റ്റോക്ക് ഇല്ല, കുറച്ച് ദിവസം കഴിയുമ്പോൾ വരും, വരുമ്പോൾ സെറ്റ് ചെയ്ത് തരുന്നൊക്കെ പറഞ്ഞേക്കണേ. അതായത് നമ്മൾ ഗിയർ മാറ്റുമ്പോൾ ഇവിടെ നമ്പർ എഴുതി കാണിക്കും, ഫസ്റ്റ് സെക്കൻഡ് എന്ന് പറഞ്ഞു. അത് ഇതിൽ കാണിക്കണില്ല. ബാക്കി എല്ലാനും ഇതാണ്. ഒന്നും മനസ്സിലാവണില്ല എനിക്ക്.
എനിക്ക് വെറുതെ ആ സൈഡുകൾ കാണിക്കുന്നുള്ളൂ. എന്ന് വെച്ചാ ഇങ്ങനെ സൈഡ് ഇങ്ങനെ വൈറ്റ് ആയിട്ട് ഇങ്ങനെ കളർ അവിടെ കളറാണ്.
അത്രയൊക്കെ ഉള്ളൂടി. ഫോണായി കിടക്കണ്.
എത്ര ലൈറ്റ്?
എന്തെങ്ങനെ നിക്കണേ?
അപ്പാ.
ഏ?
ഇതിന്റെ ബാക്കൊക്കെ ലൈറ്റ് ഉണ്ടല്ലോ.
ആ.
അതിന് എത്ര ലൈറ്റ് ഉണ്ട് അപ്പോ?
ഒന്ന്, രണ്ട്, മൂന്ന്, നാല് ലൈറ്റ്. അപ്പൊ ഇവിടെ കുക്കിംഗ് പരിപാടികളൊക്കെ, കുക്കിംഗ് ഓൾറെഡി കഴിഞ്ഞു അല്ലേ?
സ്കൂളിൽ വിടണ്ടേ?
മിടു, ഇത് കാപ്പി എനിക്കാ.
അത് ചേട്ടനെ ഞാൻ രാവിലെ എന്റെ പിന്നെ ഗ്രേസിനെ വിടണ്ടേ?
ഇവിടെ കറികൾ റെഡി ആയിട്ടിരിക്കുന്നു.
സോയാ ചങ്ക്സ് റെഡിയാണ്. പപ്പടം കൂടി വറക്കണം. സീനിന് പപ്പടം തരട്ടെ?
ഇതെന്റെ കഴിഞ്ഞ ദിവസം മിടു ഇട്ട പച്ചമുളകിലിട്ട മാങ്ങ എന്തൊരു ടേസ്റ്റ് അറിയാം. ഇതിന് വലിയ ടേസ്റ്റ് ഇല്ലടാ, ഇതിനൊരു വേറെ ഒരു ഫ്ലേവറാ വരണ മുളകിന്റെ. പക്ഷെ ഈ സാധനം ഉണ്ടല്ലോ, ഇത്
ഈ സോയാ ചങ്ക്സ് ട്രൈ ചെയ്ത് നോക്കാൻ. ഓ, പപ്പടം വറക്കാം. എന്നാ ഞാൻ പോയി കഴിച്ചു പോയി.
സൂപ്പറാണല്ലോ.
ആ, പോ പോ പോ.
ഇത് കാന്താരിയിൽ മാങ്ങ ഇട്ടേക്കുന്നത്.
സൂപ്പറല്ല അത്.
ഇതാണ് ഏറ്റവും സൂപ്പർ. മാങ്ങയ്ക്കൊക്കെ എന്തൊരു ടേസ്റ്റാ അറിയോ? അല്ല സ്റ്റീവേ,
ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
പപ്പടാ ഇത് ഭയങ്കര ഇഷ്ടമായിട്ട് എനിക്ക്. ആ കറക്റ്റ് ഉപ്പും പപ്പേ പപ്പടം
പപ്പടം വറക്കാനപ്പ കാപ്പി കാപ്പി വെച്ചാ പോരെ?
എന്തെങ്കിലും താ നീ
ചേട്ടനിപ്പോ കട്ടൻ കാപ്പി കുടിക്കും. ഞാൻ
ഇച്ചിരി കൂടുതൽ കിട്ടിയാൽ മതി. ഇപ്പൊ ഗ്രേസ് ഭക്ഷണം കഴിച്ച് പോകാനുള്ള പരിപാടിയാണ്. ക്ലാസ്സിൽ
ഷോളൊക്കെ ഇട്ടിട്ടാണ്. പക്ഷേ
യൂണിഫോം ഇട്ടേക്കല്ലേ കൊച്ചിൻ്റെ മേത്തേക്ക് വീട്ടിലെ അല്ലേ? പറഞ്ഞു കൊടുക്കാൻ മോട്. അപ്പൊ ഞങ്ങൾ കുർണിക്ക് പാല് കൊടുക്കാനായിട്ട് വന്നേക്കാണ്. വാടിറങ്ങി ഇങ്ങോട്ട് വാ, അപ്പ പോണു. നീ വന്നുണ്ടാ പേര് കൂടെ വാ. കുർണിക്ക് പാല് കൊടുക്കാം. ഇന്നലെ കൊടുത്ത നിക്കടി, ഇന്നലെ കൊടുത്ത ചോറിന്റെ ബാക്കി ഇപ്പോഴും ഇരിക്കണ്ട ഇവിടെ. പൂച്ച പാല് നക്കി കുടിക്കും. സ്റ്റീവ് കണ്ടാ? ചോറ് തിന്നണാ? ചോറ് തിന്ന് കഴിഞ്ഞിട്ടില്ല, ഇപ്പൊ തിന്നോളും. പാല് കുടിക്കട്ടെ. കണ്ടാ നാക്കിട്ട് നക്കി നക്കി എടുക്കണേ. ആരിന് പൂച്ചയ്ക്ക് പാല് കൊടുത്ത് സ്റ്റീവ് എന്ന് പറ.
ആര് പാല് കൊടുത്തേ?
പറയടാ
ചെറിയ
പറയടാ, ആര് പാല് കൊടുത്തത്?
പപ്പടം തരാം. ആര് പാല് കൊടുത്തേന്ന്? ഓ, വേറെ പാത്രം, അമ്മ വേറെ പാത്രത്തിൽ തരാവാ.
ഓ, കൊച്ചു വേറെ ലോകത്തേക്ക് പോയി. ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ ഈ സാധനത്തിനെ കുറിച്ച് പറഞ്ഞെങ്കിലും ഞാൻ ഇട്ടില്ല. നമ്മളാ വണ്ടി എടുത്ത എക്സൈറ്റ്മെന്റിൽ പിന്നെ ഇതിടാനൊന്നും നിന്നില്ല, നേരെ പോന്നു.
വെയിലപ്പോ ഒരു വെയിലത്ത് കരിഞ്ഞങ്ങോട്ട് പോകുന്നു.
അതെ, ഇന്ന് ഇതിട്ടിട്ടാണ് ഞാൻ പോണത്.
കൊള്ളാല്ലേ?
എനിക്കറിയില്ല ഇത് അങ്ങനെയല്ല, നമ്മൾ വെയിലത്ത് പോയി കഴിഞ്ഞാൽ കൊള്ളാമില്ലെന്ന് പറയാൻ പറ്റുള്ളൂ.
ഇട്ട് നോക്കിയപ്പോ, ഞാൻ ഇട്ട് നോക്കിയപ്പോ നല്ലായിരുന്നു.
ചിലപ്പോൾ ചൂടെടുത്ത് ചാവും. ഒരു വല പോലത്തെ മെറ്റീരിയൽ ഇതുണ്ടോ,
പക്ഷെ അത് നമുക്ക് സ്കിന്നിന് പ്രശ്നം ഉണ്ടാവില്ല എന്നൊക്കെയല്ലേ പറയണേ.
നമുക്ക് വെയില് അടിക്കില്ല എന്ന് പറയണം. എന്തായാലും we will see.
Okay, ഹെൽമെറ്റും കൂടി വേണമായിരുന്നു അതിന് പറ്റിയത്.
നമുക്ക് കിട്ടിയില്ല, ഇന്ന് ഞാൻ നോക്കാം. ആമസോൺ നല്ല നേരം കിട്ടില്ല. എങ്ങനെ
കൊള്ളാം, കാണാൻ ലുക്കുണ്ട്.
വയറൊന്നും കാണില്ലല്ലോ അധികം.
ഏ, ഒട്ടില്ല വയറൊക്കെ കളയണ്ടേ നമുക്ക്.
നോക്കിക്കോ.
Okay,
Pro ride and look.
Look വരണമെങ്കിൽ ഹെൽമെറ്റ് മാറ്റണം, കൈമൊരു ഗ്ലൗസ് വരണം, പിന്നെ ഒരു ഷൂസൊക്കെ വരണം, അങ്ങനെയൊക്കെ വരണം. എന്നാലും പ്രോ എന്ന് നമുക്ക് വിളിക്കാൻ പറ്റുള്ളൂ.
My God, എൻ്റെ വണ്ടിമേ ഒരു കൊതുക്, കൊതുക് പ്രാണി.
എന്തേ
ആ അവൻ ഇവിടെ വന്ന് കുത്താൻ വന്നേക്കണ്.
കൊതുകിനൊക്കെ ഇരിക്കണ്ടേ? കുർണി കട നേരായി കറങ്ങി നടക്കണം.
കുർണിക്ക് സീറ്റ് മാന്താനായിട്ടേ ഇങ്ങനെ ചൊറിഞ്ഞോണ്ട് നിൽക്കുക. അപ്പം എന്തായാലും ഞാൻ നേരെ ബാൻഡിഡോസ് പിറ്റ് ഷോപ്പോ, ബാൻഡിഡോസ്, ബാൻഡിഡോസ് അല്ല ബാൻഡിഡോസ്, അവിടേക്ക് പോട്ടെ.
ബഡിഡോസ് ഒന്ന് ബാൻഡിഡോസ്.
അപ്പം അങ്ങനെ നമ്മളിതേ ബാൻഡിഡോസിലൊക്കെ വന്ന് നമ്മുടെ പിന്നിൽ ബോക്സ് പിടിപ്പിക്കാനുള്ള കാരിയറൊക്കെ പിടിപ്പിച്ചു. പക്ഷെ ബോക്സ് ഇന്നലെ വരുന്നതുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ട് അത് ചെയ്തിട്ടില്ല. പിന്നെ അതേ സാഡിൽ സ്റ്റേ, സാരിയൊക്കെ ഉള്ളിൽ പോകാണ്ടിരിക്കാൻ ഒരു സപ്പോർട്ടും ആയിരിക്കും ഡ്രസ്സൊക്കെ. അപ്പം എല്ലാം കഴിഞ്ഞ് ഞാൻ ഇവിടുന്ന് ഇറങ്ങാണ് നേരെ വീട്ടിലേക്ക്. അപ്പം അങ്ങനെ തൃശ്ശൂർ പോയി തിരിച്ച് വീട്ടിലെത്തി. എടാ സ്റ്റീവൊക്കെ വന്നിട്ടുണ്ട്. ഇന്നലെ നമ്മൾ ഇന്നലെ അല്ല, മുമ്പത്തെ വീഡിയോയിൽ ഈ ഡ്രസ്സിൻ്റെ ഒരു റിവ്യൂ പറയാനായിട്ട് മറന്നുപോയി. ഡ്രസ്സ് നല്ല സാധനം ഉണ്ടാ. ഞാനിപ്പോൾ തൃശ്ശൂർ വരെ പോയി ഇട്ടിട്ട് വന്നു. എനിക്ക് മീൻസ് വെറുതെ നമ്മൾ ഇങ്ങനെയൊക്കെ നിൽക്കുമ്പോൾ ചൂടെടുക്കണ്ട്. എന്താടാ എവിടെ കുറിണി? ആ മരത്തിൻ്റെ മുകളിൽ കയറി പോയാ? ഓക്കെ. അപ്പോൾ വെറുതെയൊക്കെ നിൽക്കുമ്പോൾ ചൂടെടുക്കുന്നുണ്ട്. പക്ഷെ വണ്ടിയുമ്പോൾ പോകുമ്പോൾ സൂപ്പറുണ്ടാ. ഉള്ളിലേക്കൊക്കെ കാറ്റ് കയറണ പോലെയൊക്കെ തോന്നുന്നുണ്ട്. ഒരു വല പോലത്തെ ഉടുപ്പാണ്. കയ്യും കാലൊന്നും എടാ ഒന്ന് പറയട്ടാ, കയ്യും കാലൊന്നും അങ്ങനെ അധികം വെയിൽ കൊള്ളില്ല. കണ്ടു ഇഷ്ടമായി കൊച്ചിനെ. അപ്പൊ ബ്ലൂ ടൈഗ ടക ടക അങ്ങനെ എന്താണ് പേര്, ഞാൻ ഇന്നലെ പറഞ്ഞില്ല, കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്തായാലും നല്ല സാധനമായിട്ട് എനിക്ക് തോന്നി, ഒരെണ്ണം മേടിക്കണം. കാരണം വെയിൽ കൊള്ളാണ്ട് പോരാ. പക്ഷേ ഈ കൈമേത്തത് എനിക്ക് ഇഷ്ടമായില്ല. കൈമ നമുക്കൊരു ഫ്രീഡം ഇല്ല, ഒരു എന്താ പോലെ, അത് മാത്രം എനിക്ക് ഇഷ്ടമായില്ല. ബാക്കി ഡ്രസ്സ് കൊള്ളാം. പിന്നെ നമ്മൾ വണ്ടിയുമ്പോൾ ഞാൻ അവിടെ വെച്ച് പറഞ്ഞത് കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇതാണ് നമ്മൾ കാരിയർ സെറ്റ് ചെയ്തേക്കുന്നത്. ഇവിടെയാണ് നമ്മുടെ ടോപ്പ് ബോക്സ് വരാം ഈ സ്ഥലത്ത്. അപ്പോൾ അതിനുള്ള കാരിയർ, അതുപോലെ ഇത് സാഡിൽ സ്റ്റേ. ഇപ്പോൾ കൈയും കാലൊക്കെ ഇടയിൽ പോകാണ്ടിരിക്കാനും പിന്നെ ലഗേജൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ ഉള്ളിലേക്ക് പോകാണ്ടിരിക്കാനൊക്കെ ആയിട്ടുള്ളൊരു സ്റ്റേ ഇപ്പുറത്തുണ്ട്, ഇപ്പുറത്തുമുണ്ട്. ഇപ്പുറത്തെ മിടുവിന് തടസ്സമാവോ എന്ന് എനിക്കൊരു സംശയം ഇല്ലാണ്ടില്ല. എന്തായാലും തടസ്സമാവായിരിക്കില്ല മിടുവിന്. എന്ത് സീറ്റ് മാന്താൻ നടക്കുന്നതല്ല ഇവിടെ മോളെ, ചൂടുണ്ട്, ഇവിടെ നീങ്ങിയിടുന്നു, അന്ന് ചൂടുണ്ടാവും. പിന്നെ വേറെ ഒന്നും പറയാനില്ല, ഇത്രയേ ഉള്ളൂ. ഇനി സീറ്റ് കവർ അടിപ്പിക്കണം, അതാണ് അടുത്ത പരിപാടി. അവിടെ മറന്നു പോയി ചോദിക്കാനായിട്ട്.
പിന്നെ ബാഡി ഇതിന്റെ ഷോപ്പിന്റെ പേര് ബാഡി റോസ്. ബാഡി റോസിന്റെ വർക്കൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല സെറ്റൊക്കെ ആയിട്ട് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇവിടെ എത്തിയപ്പോൾ നോക്കിയപ്പോൾ കണ്ട ഈ നെട്ട് കണ്ടോ, നെട്ട് അവർ തുറന്നത് അതിന്റെ കളറ് പോയ പോലെ ഇരിക്കുന്നുണ്ട്. അത് മാത്രം എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. കാരണം ഇന്നലെ എടുത്ത വണ്ടിയുടെ നെട്ടിന്റെ കളർ ഇപ്പോഴേ പോയെന്ന് പറയുമ്പോൾ ഒരു വിഷമം. അത് മാത്രം എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, ബാക്കിയൊക്കെ ഓക്കെയാണ്. പിന്നെ വേറെ എന്താ പറയാനുള്ളത്? പിന്നെ ബാക്കിയെല്ലാം സെറ്റ് ഓക്കെയാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കേണ്ട. ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയായിരുന്നു. അപ്പോൾ നിങ്ങളുടെ കമൻറ്റൊക്കെ ചെയ്തോളൂ. നിങ്ങളുടെ ആ ഒരു കമൻറ്റൊക്കെ വരുമ്പോൾ എന്തൊരു സന്തോഷം അറിയും. ഇന്നലെ തന്നെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കമൻറ്റുകൾ ഇങ്ങനെ വന്നാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. നിങ്ങൾ ആ വീഡിയോ കണ്ടല്ലോ, അതിനെക്കുറിച്ച് അഭിപ്രായം പറഞ്ഞല്ലോ എന്ന് ആലോചിക്കുമ്പോൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ജസ്റ്റ് ഒരു കമൻറ്റ് കിട്ടുള്ളൂ പ്ലീസ്, പറ്റുമെങ്കിൽ, ഫ്രീ ആണെങ്കിൽ. എന്താ എവിടെ പോയി കുർണി? കുർണി അപ്പം okay, bye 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 പറ. പിന്നെ വണ്ടിയുടെ ഹെഡ്ലൈറ്റ് ഇന്നലെ ഞാൻ രാത്രി ഓടിച്ചു നോക്കിയപ്പോൾ ഇത് ആകാശത്തേക്ക് ഇരിക്കണം, മറ്റുള്ളവരുടെ കണ്ണിക്ക് അടിക്കുന്ന രീതിയിൽ. അപ്പോൾ അവരോട് ഞാൻ ചെയ്യാൻ, ഇപ്പോൾ ഞാൻ ഇവിടെ ചെന്നപ്പോൾ അവരോടും ചെയ്യാൻ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞത് ഏറ്റവും അടിയിലേക്ക് താന്നിരിക്കണേ, ഇനി അത് വിട്ട് താഴ്ത്താൻ പറ്റില്ല. അപ്പം ഇനി എന്തിട്ട് ചെയ്യേണ്ടതെന്ന് എനിക്കൊരു പിടുത്തമില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞോളൂ. കാരണം എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത പരിപാടിയാണ് ഈ മറ്റുള്ളവരുടെ കണ്ണിലേക്ക് ലൈറ്റ് അടിപ്പിക്കാനുള്ള പരിപാടി. അപ്പോൾ അതെന്തായാലും ഇതിൽ നടക്കും. അതിനിപ്പോൾ എന്തിട്ട് ചെയ്യേണ്ടതെന്ന് നോ ഐഡിയ. എന്തിയടാ എന്നിട്ട് നീ അവിടെ ഒന്നും ഇല്ലല്ലോ. അപ്പോൾ ഉള്ളിലേക്ക് വരുമ്പോൾ മിടു ഇവിടെ നല്ല കുഞ്ഞ ചാളന്നിയാ മേടിച്ചു കൊടുത്ത് ഇവിടെ വറുത്തിങ്ങനെ വെച്ചിട്ടുണ്ട്. ചായ വെച്ചോണ്ടിരിക്കണ്. ഇത് ഞാൻ വന്ന വഴിക്ക് നമ്മുടെ പാലിയേക്കര ടോള് കഴിഞ്ഞിട്ട് കുറച്ചും കൂടി പോരുമ്പോ അവിടെ ഒരു റൈറ്റ് സൈഡ് ലെഫ്റ്റ് സൈഡിലൊരു കടയുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഞാൻ പഴംപൊരിയും ഉള്ളിവടയും ഉഴുന്നുവടയൊക്കെ അങ്ങനെ മേടിച്ചാണ് അവിടെ നിന്ന്. അപ്പം അങ്ങനെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. പിന്നെ എനിക്ക് ചെറിയൊരു വിഷമം ഉണ്ടായത് ബാഡി റോസിന്റെ എന്തിന്റെ കടയുടെ പേരെനിക്ക് കിട്ടുന്നത്
ബഡി ഡോസ് അങ്ങനെ തോന്നി, എനിക്കറിയില്ലേ. ചേട്ടൻ എന്തില്ല പറയണത്?
ബരിഡോസ്. എന്തായാലും ആ കടയുടെ ഉള്ളിലേക്ക് ഉള്ളിലേക്കല്ല, നമ്മളിപ്പോ ഈ സാധനങ്ങളൊക്കെ ഫിറ്റ് ചെയ്യാനൊക്കെ വിട്ടപ്പോ എനിക്ക് കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം നമ്മൾ ഇന്നലെ മേടിച്ച വണ്ടിയല്ലേ, അവരെന്തിട്ട് ചെയ്യണമെന്ന് കാണാൻ നമുക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു നമ്മുടെ വണ്ടിയിൽ. അപ്പൊ നമ്മളെ പല
ആ ഒരു വർക്ക്ഷോപ്പല്ലേ?
അതെ, പക്ഷെ ഉള്ളിലേക്ക് നമുക്ക് അവിടെ പോയി കണ്ടോണ്ടിരിക്കാം. നമുക്കവിടെ മറ്റേ വണ്ടിക്ക് സർവീസിന് കൊടുക്കുമ്പോൾ ഇരിക്കുന്ന പോലെ റൂമുണ്ട് അവിടെ, AC റൂമാണ്, അടിപൊളി റൂം. അവിടെ വെയിറ്റ് ചെയ്യാം. എല്ലാം ശരിയായി കഴിഞ്ഞ് കഴിയുമ്പോൾ അവർ പുറത്തേക്ക് വണ്ടി കൊണ്ടുവരും. അത് മാത്രം എനിക്കൊരു ഉള്ളിലൊരു വിഷമം വന്നു പെട്ടെന്ന്. കാരണം വണ്ടി മാതിരി എന്താ ചെയ്യണമെന്നുള്ള അറിയാനൊരു ആകാംക്ഷ അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ എന്തായാലും അതൊക്കെയായിരുന്നു വിശേഷങ്ങള്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമന്റ് ചെയ്തോളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമന്റ് ചെയ്തോളൂ. എന്താടാ ചീവിനെ കാണിക്കണത്? ചീ.